ഹായ് ഹലോ, chandrikayilaliyunnaChandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ ഒടുവിൽ നന്ദ തന്നെ ഇന്ദീവരത്തിലേക്ക് എത്തിയിരിക്കുവാണ്. നന്ദുവിന്റെ മനസ്സ് മാറ്റാനായിട്ട്, നന്ദുവിനെ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാക്കിപ്പിക്കാനായിട്ട് നന്ദ എത്തി. ആദ്യം ലക്ഷ്മിയൊക്കെ തടഞ്ഞുവെങ്കിലും പിന്നെ നന്ദ പറഞ്ഞത് പിങ്കി വിശ്വസിച്ചു. അങ്ങനെ നന്ദയെ ആ ഒരു ദൗത്യം ഏൽപ്പിച്ചു. എന്നാൽ ഇനി എന്ത് സംഭവിക്കാം? നന്ദുവിന്റെ മനസ്സ് മാറ്റാനായിട്ട്, നന്ദുവിനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനായിട്ട് നന്ദയ്ക്ക് സാധിക്കുമോ? അവിടെ നന്ദ വിജയിക്കുമോ? അതോ ഇനി വേറെ എന്തെങ്കിലും ആയിരിക്കുമോ സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വളരെ വലിയൊരു പ്രതിസന്ധി ഘട്ടത്തിലാണ് നന്ദ ഇപ്പോൾ ഉള്ളത്. നന്ദുവിനോട് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിലും നന്ദു പറഞ്ഞ ഒരൊറ്റ കാര്യം, എന്നെ എൻ്റെ അമ്മയ്ക്കും അച്ഛനും ഇഷ്ടമല്ല, അതുകൊണ്ടാണ് എന്നെ യഥാ എന്നെ പ്രസവിച്ച അച്ഛനും അമ്മയും എന്നെ ഉപേക്ഷിച്ചതെന്നും ആ ഒരു കാര്യം തന്നെ നന്ദു ആവർത്തിച്ചു പറഞ്ഞു. മാത്രമല്ല തനിക്ക് തന്റെ യഥാർത്ഥ അമ്മയും അച്ഛനെയും കണ്ടാൽ മതി എന്നുള്ള ഒരു തീരുമാനത്തിലും നന്ദു എത്തി. എന്നാൽ നന്ദ കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി. എത്രയൊക്കെയാണെങ്കിലും ഇപ്പോ ദത്ത ദത്തെടുത്തതാണെങ്കിൽ പോലും നന്ദുവിനോട് അത്രത്തോളം സ്നേഹമല്ലേ പിങ്കിയും ഗൗതം സാറും കാണിക്കുന്നത്? അത്രത്തോളം നിന്നെ ഇഷ്ടമുള്ളത് കൊണ്ടല്ലേ അവർ നിന്നെ ചേർത്ത് പിടിക്കുന്നത്. അപ്പൊ പിന്നെ നീ എന്തിനാണ് സങ്കടപ്പെടുന്നത്? നീ മനസ്സിലാക്കുന്ന നന്ദു, നീ ആ ഒരു നീ ദേഷ്യമെല്ലാം മാറ്റി നീ അവരെ സ്നേഹിക്കാൻ തുടങ്ങ്. നിനക്ക് വേണ്ടിയിട്ടാണ് അവർ ഇത്രയും നേരം കാത്തിരിക്കുന്നത്. അവരൊരു തുള്ളി വെള്ളം പോലും കുടിക്കാതെ കരഞ്ഞ് കരഞ്ഞ് തളർന്നിരിക്കുവാണ് എന്നൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ നന്ദു തന്റെ തെറ്റ് മനസ്സിലാക്കി. തന്റെ അമ്മയും അച്ഛനും തന്നെയാണ്, താൻ ഇനി അവരോട് ദേഷ്യപ്പെടുത്തില്ല എന്നുള്ളൊരു തീരുമാനത്തിലെത്തി. അങ്ങനെ നന്ദു നന്ദ പറഞ്ഞത് പ്രകാരം കതക് തുറന്നു, പുറത്തോട്ട് വന്നു. എന്നിട്ട് തന്റെ അമ്മയും അച്ഛനെയും കെട്ടിപ്പിടിച്ചു. എന്നിട്ട് സോറി പറഞ്ഞു. അങ്ങനെ പിങ്കിയും ഒരുപാട് കെട്ടിപ്പിടിച്ച് തന്റെ സന്തോഷം പങ്കുവെച്ചു. അങ്ങനെ ആ ഒരു സംഭവങ്ങൾ, ആ ഒരു രംഗം കണ്ടപ്പോൾ നന്ദയ്ക്ക് ഒരുപാട് സന്തോഷം തോന്നി. താൻ കാരണമാണ് ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായത്, അത് താൻ തന്നെ ആ ഒരു അവസ്ഥ, ആ ഒരു പ്രശ്നത്തിന് പരിഹാരവും കണ്ടുപിടിച്ചു എന്ന് നന്ദ പറയുകയുണ്ടായി. അങ്ങനെ നന്ദുവിനെ ചേർത്ത് പിടിച്ചതിന് ശേഷം ഇനി ഒരിക്കലും നീ ഇങ്ങനെയൊന്നും കാണിക്കരുത്, നീ എന്റെ ചക്കര മോനല്ലേ എന്നൊക്കെ പറഞ്ഞ് പിങ്കി പറയുകയും അങ്ങനെ നന്ദുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഗൗതമും പിങ്കിയും നന്ദുവും കൂടി നിൽക്കുന്ന ആ ഒരു രംഗം കണ്ടപ്പോൾ നന്ദയ്ക്ക് ഒരുപാട് സങ്കടം തോന്നി. താൻ ഒരു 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 നാൾ താൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച ആളാണ് ഗൗതം സാറ്. അന്ന് അന്ന് തന്നെ തകർത്തുകൊണ്ട് ഗൗതം സാറിനെ ചേർത്ത് പിടിക്കാനായിട്ട്, സ്വന്തമാക്കാനായിട്ട് നോക്കിയ ആളാണ് പിങ്കി. അങ്ങനെയുള്ള പിങ്കി തന്റെ മുന്നിലിപ്പോ ഗൗതം സാറിനോട് ഇങ്ങനെ ചേർന്ന് നിൽക്കുന്നത് കണ്ടപ്പോ പിങ്കിക്ക് സഹിക്കാൻ പറ്റി, നന്ദയ്ക്ക് സഹിക്കാൻ പറ്റിയില്ല. നന്ദ പറഞ്ഞു, എന്തായാലും നിങ്ങൾ നിൽക്ക്, ഞാനങ്ങ് പോയിട്ട് വരാം എന്ന് പറഞ്ഞു. അങ്ങനെ നന്ദ താഴോട്ട് പോകുവാണ്. താഴോട്ട് പോകുന്ന സമയത്ത് മോഹിനിയും ലക്ഷ്മിയും ജഗന്നാഥനും ഒക്കെ ആ ഒരു നന്ദ നന്ദു ശരിയായോ, നന്ദു പുറത്തോട്ട് ഇറങ്ങിയോ എന്ന ഒരു വാർത്ത കേൾക്കാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുമായിരുന്നു. നന്ദയെ കണ്ടപാടെ തന്നെ മോഹിനിയുടെ മുഖം മാറി. മോഹിനി ഭയങ്കര ദേഷ്യത്തിലാണ്. ജഗന്നാഥൻ ചോദിച്ചു, മോളെ നന്ദ എന്തായി, നന്ദു പുറത്തോട്ട് വന്നോ, നന്ദു ഓക്കെ ആയോ, നന്ദുവിന് നന്ദുവിന്റെ ദേഷ്യമെല്ലാം മാറിയോ എന്നൊക്കെ ചോദിച്ചപ്പോ അതെ, അവന്റെ ദേഷ്യമെല്ലാം മാറി. ആ ഒരു ഷോക്കിലായിരുന്നു അവൻ. പക്ഷെ ഇപ്പോൾ കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കിയപ്പോൾ അവൻ കതക് തുറന്നു. തൻ്റെ അമ്മയ്ക്കും അച്ഛനും ഒപ്പം സംസാരിക്കുവാണ് എന്ന് പറഞ്ഞിട്ട് നന്ദ പോകുവാണെന്ന് പറഞ്ഞ് യാത്രയൊക്കെ ചോദിച്ച് പോകുവാണ്. ഈ സമയത്ത് പിങ്കി പിന്നാലെ വിളിച്ചതിന് ശേഷം നന്ദ ഒരു നിമിഷം നിൽക്കാമോ എന്ന് പിങ്കി ചോദിച്ചു. നന്ദ നിന്നു. എന്നിട്ട് കാര്യം ചോദിച്ചപ്പോ പിങ്കി ഓടി വന്ന് നന്ദയെ കെട്ടിപ്പിടിക്കുവാണ് ചെയ്തത്. നന്ദ ഒരുപാട് നന്ദിയുണ്ട്. ഒരു കാരണവശാലും തൻ്റെ മകനെ തിരിച്ചു കിട്ടുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. എൻ്റെ മകനെ എൻ്റെ കൈവിട്ട് പോകുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ അതെല്ലാം മാറി, എൻ്റെ മകനെ എനിക്ക് തിരിച്ചു കിട്ടി. ആ ഇത് എത്രത്തോളം നിന്നോട് പറ എത്ര നന്ദി പറഞ്ഞാലും എനിക്ക് മതിയാകത്തില്ല. അത്രത്തോളം എനിക്ക് ഒരുപാട് നന്ദി നിന്നോടുണ്ടെന്നും നീ കാരണമാണ് എൻ്റെ മകനെ തിരിച്ചു കിട്ടിയതെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് നന്ദി പറഞ്ഞു. മാത്രമല്ല ചായയൊക്കെ കുടിച്ചിട്ട് പോകാം, അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ചിട്ട് പോകാമെന്ന് നന്ദ ആവശ്യ നന്ദയോട് പിങ്കി ആവശ്യപ്പെടുകയും ഇല്ല പിങ്കി എനിക്ക് പോകണം, എനിക്ക് അത്യാവശ്യമാണ്, എനിക്ക് പോകണമെന്ന് പറഞ്ഞ് നന്ദ യാത്ര ചോദിച്ചിട്ട് പോയി. എന്നാൽ പിങ്കിയുടെ പെട്ടെന്നുള്ള ഈ ഒരു മാറ്റം കണ്ട അത്ഭുതത്തിലാണ് ലക്ഷ്മിയും മോഹിനിയും ജഗന്നാഥനും ഒക്കെ നിൽക്കുന്നത്. നന്ദ പോയതിനു ശേഷം പിങ്കിയോട് മോഹിനിയും ലക്ഷ്മിയും കൂടിയായിട്ട് ചോദിച്ചു, പിങ്കി നിനക്ക് എന്താ പറ്റിയേ? നീ എന്തിനാ അവളോട് സോറി പറഞ്ഞത്? നീ എന്തിനാ ക്ഷമ ചോദിച്ചത് എന്ന് ആവർത്തിച്ച് ലക്ഷ്മി ചോദിക്കുകയും, എന്നാൽ അതിനെന്താ അമ്മേ, അവള് ചെയ്തത് നല്ല കാര്യമല്ലേ? നന്ദു ആര് വിളിച്ചിട്ടും പുറത്തോട്ട് ഇറങ്ങിയോ? ആര് വിളിച്ചിട്ടും നന്ദു അനുസരിച്ചോ? പക്ഷേ അവള് വന്ന് സംസാരിച്ചോ പോ നന്ദു അത് കേൾക്കാനായിട്ട് തയ്യാറായി. അവള് പറഞ്ഞ കാര്യങ്ങളെല്ലാം നന്ദു കേട്ടു, അനുസരിച്ചു. എന്നിട്ട് നന്ദു പുറത്തോട്ട് ഇറങ്ങി വരാനായിട്ടും തയ്യാറായി. കാര്യങ്ങളെല്ലാം പിടികിട്ടി, അവന് കാര്യങ്ങളെല്ലാം മനസ്സിലായി. അതൊക്കെ കണ്ടപ്പോൾ തന്നെ എനിക്ക് ഒരുപാട് സന്തോഷമല്ലേ, അത് നന്ദ ചെയ്തത് നല്ല കാര്യമല്ലേ എന്ന് പിങ്കി ആവർത്തിച്ചു ചോദിച്ചു. എന്നാൽ മോഹിനി ലക്ഷ്മി പറയുന്ന കാര്യം, കടിച്ച പാമ്പിനെ പാമ്പ് തന്നെ വിഷമിറക്കിയെന്ന് നീ വിചാരിച്ചാ മതി. ഈ ഒരു പ്രശ്നം ഉണ്ടാക്കിയതാരാ? നന്ദയല്ലേ? ഈ പ്രശ്നങ്ങളെല്ലാം നന്ദ തന്നെ ഉണ്ടാക്കിയിട്ട് അവള് തന്നെ വന്ന് സൊല്യൂഷൻ കണ്ടുപിടിച്ച് സോൾവ് ചെയ്തു. അപ്പൊ എല്ലാവരുടെയും മനസ്സിൽ കയറി പറ്റാനായിട്ടുള്ള അവരുടെ അവളുടെ തന്ത്രമാണെന്ന് പറഞ്ഞപ്പോ പിങ്കി അതൊന്നും കേൾക്കാനായിട്ട് തയ്യാറായില്ല. നന്ദനെ നന്ദയെ വിശ്വസിക്കാനായിട്ട് പിങ്കി തയ്യാറായത്. അങ്ങനെ ഗൗതമിനോട് നന്ദു സംസാരിച്ചു. നന്ദു ഗൗതമിനോട് സംസാരിക്കുവാണ്. എന്നിട്ട് തന്റെ മകനോട്, ഒരിക്കലും നീ അനാഥനല്ല, ഞാനാണ് നിന്റെ അച്ഛൻ, പിങ്കിയാണ് നിന്റെ അമ്മ, എപ്പോഴും അതങ്ങനെ തന്നെയായിരിക്കും, നീ സങ്കടപ്പെടാനൊന്നും പാടില്ല എന്നും ഇന്ന് നമുക്കൊന്ന് ഔട്ടിങ് ഔട്ടിങ്ങിനൊക്കെ പോകാം, പുറത്തൊക്കെ കറങ്ങി ഭക്ഷണമൊക്കെ കഴിച്ച് ഐസ്ക്രീമൊക്കെ കുടിച്ച് കറങ്ങി വരാം എന്നൊക്കെ ഗൗതം നന്ദുവിനോട് പറഞ്ഞു. അത് കേട്ടപ്പോൾ നന്ദുവിന് ഒരുപാട് സങ്കട സന്തോഷം തോന്നി. എന്തായാലും നന്ദു ആവർത്തിച്ചു പറഞ്ഞു, എന്തായാലും തന്റെ അച്ഛൻ ആരായിരിക്കും പപ്പ, തന്റെ യഥാർത്ഥ അച്ഛൻ ആരായി ആരായിരിക്കുമെന്ന് നന്ദു ഇങ്ങനെ ചോദിക്കുകയും, നന്ദു നീ അങ്ങനെയൊന്നും പറയരുതേ, നിന്റെ അച്ഛൻ ഞാനല്ലേ, നിന്റെ അമ്മ പിങ്കിയല്ലേ, നീ അങ്ങനെയൊന്നും പറയരുതേ, ഞാൻ നമുക്ക് കുടുംബം നമ്മൾ മൂന്ന് പേരാണ്, നന്ദു, പപ്പ, മമ്മ, നമ്മൾ മൂന്ന് പേരും അടങ്ങുന്നതാണ് നമ്മുടെ കുടുംബം എന്ന് ഗൗതം നന്ദുവിനോട് പറഞ്ഞു. എന്നാൽ നന്ദു പറഞ്ഞത്, അല്ല പപ്പ, നമ്മൾ അഞ്ചു പേരാണ് കുടുംബം. അഞ്ചു പേരോ? അതാരാ? മുത്തശ്ശി മുത്തശ്ശനെയാണോ നീ കൂട്ടിയത്? ഏയ് അല്ല അല്ല, ഗൗരിയും ഗൗരിയുടെ അമ്മയായ നന്ദ ഡോക്ടർ ആന്റിയും നമ്മുടെ കുടുംബത്തിലുള്ളതാണ്. അപ്പൊ അവരെയും നമ്മളെ കൂടെ ചേർക്കാമോ പപ്പ എന്ന് ചോദിച്ചപ്പോ നന്ദു ഗൗതം ശരിയെന്ന് പറഞ്ഞെങ്കിൽ പോലും നന്ദുവിന്റെ ആ ഒരു ചോദ്യവും എല്ലാം ഗൗതമിനെ ഒരുപാട് വല്ല വല്ലാതെ അസ്വസ്ഥനാക്കി. പിറ്റേ ദിവസം തന്നെ പിങ്കിയും ഗൗതമും നന്ദുവും കൂടി ചേർന്നിട്ട് നന്ദയെ കാണാനായിട്ട് പോകുവാണ്. സാധാരണ നന്ദുവിനെ കൊണ്ടാക്കുന്നത് ഒരാളാണ്, പക്ഷെ ഇന്ന് രണ്ടുപേരും ഒരുമിച്ചാണ് നന്ദുവിനൊപ്പം വന്നത്. നന്ദുവിനൊപ്പം വന്ന് വന്നു എങ്കിൽ പോലും രണ്ടുപേരും ഒരുമിച്ചാണ് വന്നതെങ്കിൽ പോലും മറ്റൊരു കാര്യവും കൂടി നടന്നു. അവിടെ നന്ദുവിനെ കൊണ്ടാക്കുക അല്ലെങ്കിൽ ഈ ഒരു ട്രെയിനിങ്ങിന് കൊണ്ടുപോവുക എന്ന് മാത്രമല്ല, നന്ദയോട് ക്ഷമ ചോദിക്കാൻ വേണ്ടിയിട്ട് കൂടിയാണ് പിങ്കിയും ഗൗതമും വന്നത്. വന്ന പാടെ തന്നെ കതവെല്ലാം പൂട്ടിയിട്ടിരിക്കുന്നത് കണ്ടപ്പോൾ അവർക്ക് ഭയങ്കര ഷോക്കായിപ്പോയി. ഇത് എവിടെ പോയതായിരിക്കും അവര്, അവരെ രണ്ടുപേരെയും കാണാനില്ലല്ലോ, എവിടെ പോയതായിരിക്കും എന്നുള്ള ഒരു ചിന്തയായിരുന്നു. എന്നാൽ ആ സമയത്ത് തന്നെയാണ് കുറച്ച് കഴിഞ്ഞപ്പോ ഗൗതം പറഞ്ഞു, നമുക്ക് കാത്തു നിൽക്കണോ, നമുക്കങ്ങ് പോകാമോ, പിന്നെ എപ്പോഴെങ്കിലും വരാം, ചിലപ്പോൾ അവർ പുറത്തെങ്കിലും പോയതായിരിക്കുമോ, അല്ലെങ്കിൽ എന്തെങ്കിലും അത്യാവശ്യത്തിന് പോയതായിരിക്കുമോ, അങ്ങനെ പോയതാണെങ്കിൽ ലേറ്റ് ആവത്തില്ലേ എന്ന് പറഞ്ഞിട്ട് തിരിച്ചു പോകാനായിട്ട് തുടങ്ങുമ്പോൾ നന്ദു തടഞ്ഞു. പപ്പ കുറച്ചു നേരം കൂടി ഒന്ന് കാത്തു നിൽക്കാം, എന്നിട്ട് കണ്ടില്ലെങ്കിൽ നമുക്ക് തിരിച്ചു പോകാമെന്ന് നന്ദു പറയുകയുണ്ടായി. അങ്ങനെ ശരി, ഒരു അഞ്ചു മിനിറ്റല്ലേ നോക്കാം എന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ നന്ദയും ഗൗരിയും വന്നു. അവർ അമ്പലത്തിൽ പോയതാണ്. അമ്പലത്തിൽ പോയിട്ട് തിരികെ വന്നു. നന്ദുവിനെ കണ്ട പാടെ തന്നെ ഗൗരിക്ക് ഒരുപാട് സന്തോഷം തോന്നി. അങ്ങനെ അവരെല്ലാവരും അകത്തോട്ട് കയറ്റിയതിന് ശേഷം നന്ദുവിനെയും ഗൗരിയും കളിക്കാനായിട്ട് പറഞ്ഞു വിട്ടു. എന്നിട്ട് നന്ദ ചോദിക്കുവാണ്, ഇതെന്താ രണ്ടുപേരും ഒരുമിച്ച്? സാധാരണ ആരെങ്കിലും ഒരാളല്ലേ വരുന്നത്, ഇന്നെന്താ രണ്ടുപേരും ഒരുമിച്ചതെന്ന് ഒരുമിച്ചെന്ന് ചോദിക്കുമ്പോഴാണ് നന്ദയോട് പറഞ്ഞത്, ഞങ്ങൾ ക്ഷമ ചോദിക്കാൻ വന്നതാണ്, ഒരു കാരണവശാലും നിന്നോട് ഞങ്ങൾ അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു, പക്ഷേ എന്തൊക്കെ സംഭവിച്ചെങ്കിൽ പോലും അവസാനം നീയാണ് ഞങ്ങളുടെ മകനെ തിരിച്ചു തന്നത്. ഞങ്ങൾക്കറിയാം ഒരു നാൾ അവനോട് ഈ സത്യം പറയേണ്ടി വരും, പക്ഷെ അങ്ങനെ പറയേണ്ട ആ ഒരു ദിവസം അവനിതെങ്ങനെ ഫേസ് ചെയ്യുമെന്നുള്ളൊരു ടെൻഷൻ ഞങ്ങൾക്കുണ്ടായിരുന്നു. ഈ സത്യം അവനോട് പറഞ്ഞു കഴിഞ്ഞാൽ അവനിത് എങ്ങനെ എടുക്കും, അല്ലെങ്കിൽ അവൻ അന്ന് തൊട്ട് ഞങ്ങളെ വെറുക്കുമോ, ഞങ്ങളോട് എങ്ങനെ പെരുമാറും, ഇപ്പോഴുള്ള ദേഷ്യ സ്നേഹം കാണുമോ ഇല്ലയോ എന്നൊക്കെ ഉള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. എന്നാൽ നീ ഇപ്പോൾ നന്ദ അറിയാതെ പറഞ്ഞതാണെങ്കിൽ പോലും ആ ഒരു സത്യം നന്ദു അറിഞ്ഞു. എന്നിട്ട് വലിയ പൊട്ടിത്തെറിയൊന്നും ഉണ്ടാകാതെ നന്ദ അത് നീറ്റായിട്ട് ഹാൻഡിൽ ചെയ്തു. അങ്ങനെ നന്ദു ഇപ്പോൾ ഞങ്ങളെ പഴയതുപോലെ തന്നെ സ്നേഹിക്കുന്നുണ്ട്, ഞങ്ങളെ ചേർത്ത് പിടിക്കുന്നുണ്ട്, സ്വന്തം സ്വന്തം അമ്മയും പപ്പയുമാണ് എന്ന് അവൻ വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ നന്ദയ്ക്ക് ഒരുപാട് നന്ദിയുണ്ടെന്നൊക്കെ പറയുമ്പോൾ നന്ദ തിരിച്ചു പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഇതെല്ലാം എൻ്റെ ഒരു ഡ്യൂട്ടിയാണ്, എനിക്കറിയാം ഈ ഒരു സംഭവം ഞാൻ അറിയാതെ പറഞ്ഞതാണെങ്കിൽ പോലും നന്ദു അത് വിശ്വസിക്കാനായിട്ട് തയ്യാറായി. തന്നെ അവൻ സ്നേഹിക്കുന്നുണ്ട്, അതിനാണ് ഒരുപാട് നന്ദി പറയേണ്ടത്, അല്ലെങ്കിൽ അതിനാണ് ഒരുപാട് കയ്യടി നേടേണ്ടത് എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്നതിന്റെ ഇടയിൽ തന്നെ ഗൗതം പറഞ്ഞു, ഗൗതം നന്ദയോട് പറയുവാണ്, ഒരു കാര്യം നന്ദ, ഇപ്പോ നീ നിന്നോട് ഞാൻ ഇതിന് മാത്രമല്ല ക്ഷമ ചോദിക്കാനായിട്ട് വന്നത്. അന്ന് നീ ആ സത്യം നന്ദുവിനോട് പറഞ്ഞു എന്ന് ഞാൻ വിശ്വസിച്ചിട്ട് ഞാൻ നിന്നെ വിളിച്ച് ഒരുപാട് ചീത്ത പറഞ്ഞു, അതിനും ഒരുപാട് ക്ഷമ ചോദിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അതിനും എന്നോട് നീ ക്ഷമിക്കണം എന്ന് പറയുമ്പോഴാണ് ശരി എനിക്കതൊന്നും എൻ്റെ മൈൻഡിലില്ല. എപ്പോഴും അമ്മമാർക്ക് അമ്മയ്ക്കും അച്ഛനും തൻ്റെ മക്കൾ തന്നെയാണ് വലുത്. ആ ദേഷ്യത്തിൽ പറഞ്ഞു എന്നുള്ള ഒരു രീതിയിൽ ഞാൻ എടുത്തിട്ടുള്ളൂ. അങ്ങനെ നന്ദ തൻ്റെ കയ്യിലുണ്ടായിരുന്ന ചന്ദനം പിങ്കിക്കും ഗൗതമിനും കൊടുത്തു. അപ്പൊ പിങ്കിയുടെ കയ്യിൽ കൊടുത്തതിന് ശേഷം ഇത് ദേവിയുടെ അമ്പലത്തിലെ ചന്ദനമാണെന്നും പ്രസാദമാണെന്നും നല്ല അനുഗ്രഹം കിട്ടും എന്നും പറഞ്ഞ് പിങ്കി നന്ദ പിങ്കിയുടെ നെറ്റിയിൽ ആ ചന്ദനം ചാർത്തി കൊടുത്തു. എന്നിട്ട് ഗൗതമിന് കൂടി ചാർത്തി കൊടുക്കാനായിട്ട്, നിന്റെ ഭർത്താവിന് കൂടി ചാർത്തി കൊടുക്കാനായിട്ട് പിങ്കിയോട് പറയുകയാണ്. പക്ഷെ അവർക്ക് രണ്ടുപേർക്കും മാത്രമേ അറിയാവൂ, ഒരിക്കലും താൻ ഭാര്യയും ഭർത്താവുമല്ല. മറ്റുള്ളവരുടെ കണ്ണില് കണ്ണില് ഭാര്യയും ഭർത്താവും ആണെങ്കിൽ പോലും ഇവിടെ ഞങ്ങൾ ആ ഒരു രീതിയിലല്ല, നന്ദുവിന്റെ പപ്പയും അമ്മയും മമ്മയും എന്നുള്ള ഒരു രീതിയിൽ മാത്രമാണ് ഞങ്ങൾ ജീവിക്കുന്നത്. എന്നാൽ അതൊന്നും നന്ദയ്ക്ക് അറിയാതെയാണ് പിങ്കിയോട് തന്റെ ഭർത്താവിന് ഇത് ചാർത്തി കൊടുക്കാനായിട്ട് ആവശ്യപ്പെട്ടത്. പിങ്കി ആ ഒരു പ്രസാദം നെറ്റിൽ ചാർത്തി കൊടുക്കുന്ന സമയത്ത് നന്ദ ഒരുപാട് വേദനിക്കുന്ന ആ ഒരു മുഖം, നന്ദയുടെ ആ ഒരു മുഖം കാണണമായിരുന്നു. ഭയങ്കര ഒരു സങ്കടമായിരുന്നു നന്ദയ്ക്ക്. തന്റെ ഭർത്താവ് താൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച ആരാധിച്ച തന്റെ ഭർത്താവിനെ പിങ്കി സ്വന്തമാക്കിയിരിക്കുകയാണെന്നുള്ള ഒരു സങ്കടം ഇപ്പോഴും നന്ദയുടെ മനസ്സിലുണ്ട്. പെട്ടെന്ന് നന്ദയ്ക്ക് ആ ഒരു ഫോൺ കോൾ വന്നു. എന്നിട്ട് തന്റെ ഗുരുനാഥനാണ് തന്നെ വിളിച്ചത്. അങ്ങനെ ഫോണിൽ വിളിച്ച് സംസാരിച്ചു. ഒരു സന്തോഷ വാർത്തയാണ്. അതിനുശേഷം ആ ഒരു കോള് കട്ട് ചെയ്തതിന് ശേഷം പിങ്കിയോടും ഗൗതമിനുമായിട്ട് ഗൗതമിനോടുമായിട്ട് നന്ദ ആ ഒരു കാര്യം പറഞ്ഞു. എന്റെ ഗുരുനാഥ ഗുരുനാഥനാണ് വിളിച്ചതെന്നും ഇവിടെ സ്റ്റേഡിയത്തിൽ ഒരു റേസ് നടക്കുന്നുണ്ട്, എല്ലാ വർഷവും അവർ നടത്തുന്നതാണ്. മെഡിക്കൽ ഫീൽഡിൽ ഇങ്ങനെ എന്തെങ്കിലും അസുഖം വന്നിട്ട് അവരെ റിക്കവറായ ആ ഒരു കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു മത്സരമാണെന്നും അതുകൊണ്ട് നന്ദുവിനെ പങ്കെടുപ്പിക്കാനായിട്ടാണ് എൻ്റെ ഉദ്ദേശം. നന്ദുവിനെ ഈ ഒരു റേസിൽ പങ്കെടുക്കാനായിട്ട് ഉറപ്പായിട്ടും റേസിൽ പങ്കെടുക്കണം. അതുകൊണ്ട് തന്നെ ഈ ഒരു പേര് രജിസ്റ്റർ ചെയ്യാനായിട്ട് നിങ്ങൾ തീരുമാനിക്കണം. നിങ്ങൾ ആ ഒരു പേര് രജിസ്റ്റർ ചെയ്ത് ഈ ഒരു റേസിൽ പങ്കെടുപ്പിക്കണമെന്ന് നന്ദ ആവശ്യപ്പെട്ടു. എന്നാൽ അത് ആ ഒരു വിവരം ഗൗതമിനും പിങ്കിക്കും വലിയൊരു സമ്മാനം തന്നെയായിരുന്നു. തന്റെ മകന്റെ ആ സന്തോഷം, ഈ ഒരു കാര്യം അറിയുമ്പോൾ തന്റെ മകന്റെ സന്തോഷം കാണാനായിട്ടാണ് അവർ കാത്തിരിക്കുന്നത്. ഈ സമയത്തും എത്രയൊക്കെ നന്ദ നന്ദുവിന് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തെങ്കിൽ പോലും തന്റെ അമ്മയും അച്ഛനും എവിടെയെങ്കിലും ഉണ്ടും ഉണ്ടാകുമോ, അല്ലെങ്കിൽ തന്റെ യഥാർത്ഥ അമ്മയും അച്ഛനെയും കണ്ടുപിടിക്കാൻ സാധിക്കുമോ എന്നുള്ളൊരു സങ്കടം നന്ദുവിന്റെ മനസ്സിലുണ്ട്. നന്ദു നടന്ന കാര്യങ്ങളെല്ലാം ഗൗരിയോട് പറയുമ്പോഴും ഗൗരി പറഞ്ഞ കാര്യം, ഇതേപോലെ ഒരു പപ്പയും അമ്മയും നന്ദുവിന് കിട്ടിയില്ലേ, അതല്ലേ ഏറ്റവും വലിയ ഭാഗ്യം, വേറെ എന്ത് വേണമെന്ന് ചോദിക്കുമ്പോൾ അതൊന്നും വിശ കേൾക്കാനായിട്ട് നന്ദു തയ്യാറല്ല. തന്റെ പപ്പയെ എപ്പോഴെങ്കിലും കാണാൻ പറ്റുമോ, തന്റെ യഥാർത്ഥ അമ്മയെ എപ്പോഴെങ്കിലും കാണാൻ പറ്റുമോ എന്നുള്ള ഒരു ആഗ്രഹമാണ് ഗൗരിയോട് നന്ദു പറയുന്നത്. ഇനി എന്തൊക്കെ ആയിരിക്കും സംഭവിക്കുക? ഇപ്പോ വലിയൊരു പ്രശ്നങ്ങൾ ഇപ്പോ മല പോലെ വന്ന പ്രശ്നം അത് എലിപോലെ ആ, ആക്കി മാറ്റാനായിട്ട് നന്ദയ്ക്ക് സാധിച്ചു. എന്നാൽ ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ, ബൈ.